സോ ഗൈസ്, അങ്ങനെ Bigg Boss first so guys അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് വരികയാണ്. ഇപ്പോൾ നോമിനേഷനകത്ത് എട്ട് പേരാണുള്ളത്. ഇപ്പോൾ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ആര് പുറത്താവും, എവിക്ഷൻ ഉണ്ടാവുമോ, എവിക്ഷൻ ഉണ്ടാവത്തില്ലേ, ഇനിയിപ്പോൾ രേണു സുധി പുറത്താവുമോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. സി, അതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം, രേണു സുധി എന്തായാലും ഈ സീസണിൽ നിന്ന് ഇപ്പോഴെങ്ങും പുറത്താകാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പോൾ രേണു സുധി അവിടെ സൂപ്പർ ഗെയിം കളിക്കുന്നു എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം രേണു സുധി ആപ്പാട് അവിടെ ഉണ്ടാക്കിയ ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. രേണു സുധി മറ്റുള്ള ആൾക്കാരുടെ വായിൽ നിന്ന് വീണ് കിട്ടുന്ന സാ ഒരു ഒരു വിഷയം, ആ വിഷയം പല ആൾക്കാരുടെ അടുത്ത് ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ സുധിച്ചേട്ടന്റെ പേരിൽ, കിച്ചുവിന്റെ മക്കളുടെ പേരിൽ. ഇതാണ് രേണുവിന്റെ ഇ- ഇതുവരെ ഈ ഒരു വീക്കെൻഡിൽ ഒരാഴ്ച രേണു ഉണ്ടാക്കിയ കോണ്ടന്റ്. ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് നന്നായിട്ട് സംസാരിച്ചിട്ടില്ല. I mean നല്ലൊരു ഒരു ടോക്ക് ഉണ്ടായിട്ടില്ല രേണുവിന്റെ ഭാഗത്ത് നിന്ന്. ഗെയിംസിലാണെങ്കിൽ തന്നെയും ടാസ്കിലാണെങ്കിൽ വീക്ക്ലി ടാസ്കിൽ നല്ലൊരു പെർഫോമൻസ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് രേണുവിന്റെ ഒരു ഗെയിം, നല്ലൊരു ഗെയിം ഇതുവരെ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. അപ്പോൾ പക്ഷേ എന്നിട്ടും രേണു ഈ ഒരു ആ, നമ്മുടെ എവിക്ഷൻ ലിസ്റ്റിനകത്തേക്ക് വരില്ല, അല്ലെങ്കിൽ രേണു പുറത്താവില്ല, നോമിനേഷനകത്ത് എട്ട് പേരിൽ ഉറപ്പായിട്ടും രേണു പുറത്താകില്ലെന്ന് പറയാൻ കാരണം, രേണു എങ്ങനെ കളിച്ചാലും, രേണു ഇപ്പോൾ ഒന്നും ചെയ്തില്ല, അവിടെ ഒരു മൂലൊക്കെ മാറിയിരുന്നാൽ തന്നെയും അൻപത് ദിവസം രേണു പാട്ടും പാടി പോകും, ഉറപ്പായിട്ടും പോകും, സുഖമായിട്ട് പോകും. ഇപ്പോൾ എത്ര തന്നെ സോഷ്യൽ മീഡിയയിൽ രേണുവിനെ ഹെയ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് അവർ പുറത്ത് വിടില്ല. കാരണം അവരുടെ ഒരു ടി ആർ പി മെറ്റീരിയലാണ് രേണു. അതുകൊണ്ട് രേണു എന്തായാലും അവിടെ തന്നെ ഉണ്ടാവും. അതിനകത്ത് ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണു ഈ ഒരു വീക്കിൽ പുറത്താകാൻ പോകുന്നില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ആര് പുറത്താകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിനകത്തുള്ളവരുടെ കൂട്ടത്തിൽ ആര്യൻ പുറത്തു പോവോ? ആരും പുറത്തു പോവില്ല. അനുമോള് പുറത്തു പോവോ? അനുമോളും പുറത്തു പോവില്ല. ജിസേൽ പുറത്തു പോവോ? ജിസേലും പുറത്തു പോവില്ല. ഇനി ചാൻസ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തു പോകുമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എവിക്ഷൻ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ എന്റെ സീസണകത്ത് ഫസ്റ്റ് വീക്കെൻഡിലാണ് നമ്മുടെ രതീഷ് ഏട്ടനെ അവർ പുറത്താക്കിയത്. അപ്പോൾ രതീഷ് ഏട്ടനെ പുറത്താക്കിയ സമയത്ത് രതീഷ് ഏട്ടൻ അവിടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ പുള്ളി ഒരു കോണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളിനെ അവിടുന്ന് എവിക്റ്റ് ആക്കി. ഇപ്പോൾ ഈ സീസണിൽ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ എട്ട് പേരിൽ നോമിനേഷനകത്തുള്ള എട്ട് പേരിൽ ഞാൻ ഓരോ ആൾക്കാരെ പറയാം. ഇപ്പം മുൻഷി രഞ്ജിത്ത് ഏട്ടൻ, പുള്ളി കമ്പാരിറ്റീവ്ലി പ്രത്യേകിച്ച് അവിടെ ഒരു കോണ്ടന്റും ക്രിയേറ്റ് ചെയ്യാത്ത ഒരാളാണ്. അതായത് പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഒരു സീറോ കോണ്ടന്റ് ആണ് ഇതുവരെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുള്ളത്. സി, അപ്പോൾ ഒരു എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ പുള്ളി പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെ അതിശയിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. നെവിൻ നെവിൻ ലാസ്റ്റ് ഡേയിൽ നെവിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നെവിന്റെയും കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലറ ഇല്ലറ കുറച്ച് കുസൃതി തങ്ങൾ, കുറച്ച് ഫണ്ണായിട്ടുള്ള പരിപാടീസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെവിൻ പുറത്ത് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഒരു കാഴ്ചപ്പാടിൽ നെവിൻ പുറത്ത് പോകാനുള്ള ചാൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഒരു എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ രഞ്ജിത്തേട്ടൻ, മുൻഷി രഞ്ജിത്തേട്ടൻ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ശാരിക, ശൈത്യ എന്നിവരാണ്. ഈ ശാരിക ആയിക്കോട്ടെ ശൈത്യ ആയിക്കോട്ടെ, ശാരികയും ഇതുവരെ ആ ശാരികയ്ക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. ശാരിക ഇതുവരെ ആ പൊട്ടൻഷ്യൽ അവിടെ യൂസ് ചെയ്തിട്ടില്ല. ശാരികയ്ക്ക് ഇതുവരെ നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊരു വൺ വീക്കിൽ അവിടെ പറ്റിയിട്ടില്ല. പക്ഷേ ശാരികയ്ക്കും ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് കുറേ ആൾക്കാർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ശാരിക കുറച്ചെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് ശാരികയും ഡേഞ്ചർ സോണിൽ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ശൈത്യ ശൈത്യയ്ക്ക് ഒരു കൈൻഡ് ഓഫ് സപ്പോർട്ട് ഉണ്ട്. ശൈത്യ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുള്ളത്. ശൈത്യക്ക് ഓൾറെഡി ശൈത്യയുടെ പേരും അല്ലെങ്കിൽ ശൈത്യ എന്ന് പറയുന്ന ആളെ നമുക്കറിയാം. അതുകൊണ്ട് ശൈത്യ പുറത്താവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേഞ്ചർ സോണിലാണ്. പക്ഷേ ശൈത്യക്കല്ല ഫസ്റ്റ് ഓപ്ഷൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഡേഞ്ചർ സോണിൽ നിൽക്കാൻ ചാൻസ് ഉള്ള ആൾക്കാരുടെ ഓർഡർ ഞാൻ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് പുറത്തു പോകാനായിട്ടുള്ളത് മുൻഷി രഞ്ജിത്തേട്ടനാണ്. നോൺ ഫിഗറൊക്കെ തന്നെയാണ്, പക്ഷേ പുള്ളി അവിടെ സീറോ കോണ്ടന്റ് ആണ്. അതുകൊണ്ട് രഞ്ജിത്തേട്ടൻ പുറത്തു പോകാനുള്ള ചാൻസ് അവിടെ ഞാൻ കാണുന്നുണ്ട്. ഇനി രണ്ടാമത് രഞ്ജിത്തേട്ടൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചാൻസ് ഒബിയസ്ലി ശാരികക്ക് തന്നെയാണ്. ശാരിക ശാരികയുടെ ഒരു യഥാർത്ഥ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാത്തതുകൊണ്ട് ശാരികയും ഡേഞ്ചർ സോണിലാണ്. പിന്നെ ശൈത്യ, മൂന്ന് പേര്. ഈ മൂന്ന് പേരിൽ ഒരാൾ പുറത്താവാം, രണ്ട് പേര് പുറത്താവാം. ഈ മൂന്ന് പേരിൽ അപ്പുറത്തേക്ക് നാലാമതൊരാളുടെ പേര് ഇപ്പോൾ ജിസേൽ അവിടെ എനിക്കൊന്ന് പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിച്ച് ഇപ്പോൾ മുന്നോട്ട് വരുന്ന ഒരാൾ ജിസയിലാണ്. അതുകൊണ്ട് ജി ജിസേൽ എന്തായാലും പോവില്ല. രേണു സുധി ഞാൻ പറഞ്ഞല്ലോ, ഗെയിം കളിച്ചോ ഗെയിം കളിച്ചില്ലയോ എന്നുള്ളതല്ല. പിന്നെ രേണു സുധിക്ക് അവിടെ പി ആർ ഉണ്ട്. രേണു സുധി ഫസ്റ്റ് വീക്കിലെ രേണുവിൻ്റെ വോട്ട് രേണു തന്നെ ചോദിക്കുന്ന വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ കേട്ടു. സി അത് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അതായത് രേണു ഇപ്പോൾ ഫസ്റ്റ് വീക്കിൽ നോമിനേഷനകത്ത് വരും, അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിൽ വരും, തേർഡ് വീക്കിൽ വരും. അപ്പോൾ രേണു തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ച വീഡിയോ ആണത്. അതിന് പി ആർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ആർക്കാണ് പി ആർ ഇല്ലാത്തത് നിങ്ങൾ നോക്കിയാൽ മതി. ഇനി പി ആർ പി ആർ എന്ന് പറയുന്നത് പെയ്ഡ് പി ആർ ആണ്. പൈസ കൊടുത്തുകൊണ്ട് ആൾക്കാരെ കൊണ്ട് പി ആർ ചെയ്യിപ്പിക്കുന്ന, ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് പി ആർ ചെയ്യിപ്പിക്കുന്ന പെയ്ഡ് പി ആർ ഇവിടെ ഒരുപാട് പേർക്കുണ്ട്. അതിപ്പം ഞാനിപ്പോൾ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഈ സീസണകത്ത് ഇപ്പോൾ ഇരുപത് പേര് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഭൂരിഭാഗം എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും ഈ പെയ്ഡ് പി ആർ ഉണ്ടാവും. അതിന് വരുന്ന ബിഗ് ബോസ് സീസണിൽ കൂടി വരത്തേ ഉള്ളൂ. നമ്മളിപ്പോൾ സീസൺ സിക്സും സെവനും എയ്റ്റും നയനും ടെണ്ണും ഒക്കെ ആയി കഴിയുമ്പോൾ, സിക്സ് ഇപ്പോൾ കഴിഞ്ഞു, സെവൻ ഇപ്പോൾ റണ്ണിങ് ആണ്, എയ്റ്റും ടെണ്ണും എയ്റ്റും നയനും ടെണ്ണും ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ പെയ്ഡ് പി ആർ കൂടിക്കൊണ്ട് വരത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെയ്ഡ് പി ആറിനെ പറ്റി ഇനിയിപ്പോൾ ഞാൻ ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിവ്യൂവേഴ്സ് പണം വാങ്ങിച്ചുകൊണ്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി നമ്മുടെ ഇപ്പം നിങ്ങൾ കാണുന്ന പല വീഡിയോസിനകത്തും ഞാൻ പണം വാങ്ങിച്ചിട്ടില്ല, ഞാൻ റിവ്യൂ ചെയ്യുന്നത് പണം വാങ്ങിച്ചിട്ടുമില്ല. പക്ഷേ എനിക്ക് കൃത്യമായിട്ടറിയാം, എൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ട്, പണം വാങ്ങിച്ച് റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പി ആർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. സി അത് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും, അതിലൊരിക്കലും മാറ്റമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. രേണു സുധിക്ക് പി ആർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അറിവിലുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. രേണു സുധി പി ആർ ഇല്ലാണ്ടെന്നല്ലോ അവിടെ നിൽക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രേണു സുധിയുടെ ഈ ഒരു വീഡിയോ രേണു സുധിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മാത്രം വന്നാൽ മതി. ഒരുപാട് ആൾക്കാർ ഇതെടുത്ത് ഷെയർ ചെയ്യുകയും റീപോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ടുള്ള പി ആർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ഇനി കുറ്റമാണെന്ന് ഒരിക്കലും ഞാൻ പറയത്തുമില്ല, കാരണം അത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇനിയിപ്പോൾ ചെയ്യാണ്ട് അകത്ത് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചെയ്തേ പറ്റുള്ളൂ. സി ഇപ്പോൾ ഈ എട്ട് പേരുടെ കൂട്ടത്തിൽ ശാരിക, രഞ്ജിത്തേട്ടൻ, ശൈത്യ, ഈ മൂന്ന് പേരിൽ ഒരാൾ പുറത്തു പോകാം. ഡബിൾ എവിക്ഷൻ വെക്കുന്ന വെക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം വേറൊന്നുമല്ല, സീസൺ സെവൻ ഒരു ഏഴിൻ്റെ പണി എന്നാണല്ലോ പറയുന്നത്. ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ അവർ പറയും ആ ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, മുൻഷി രഞ്ജിത്തേട്ടൻ മാത്രം പുറത്തു പോയി. അപ്പോൾ അവർ രഞ്ജിത്തേട്ടൻ ഒന്നും ചെയ്തിട്ടില്ലെന്നേ, അതുകൊണ്ടാണ് പുറത്തു പോയെന്ന് പറയും. ഡബിൾ എവിക്ഷൻ വെച്ചിട്ട് രണ്ടുപേരെ പുറത്താക്കി. അപ്പോൾ ഇവർ തന്നെ ഒന്ന് പേടിക്കും, കാരണം അയ്യോ രണ്ടുപേര് പുറത്തായി, ആക്റ്റീവ് കുറച്ചെങ്കിലും ആക്റ്റീവായിട്ട് നിന്നൊരാളൂടെ പുറത്തു പോയി എന്ന് ചിന്തിക്കുമ്പോൾ ഇവരുടെ ഗെയിം ഇത്തിരൂടെ ഇമ്പ്രൂവ് ആവും. ഈ പുറത്തായ ആൾക്കാർ എന്നേക്കുമായിട്ട് പുറത്താക്കണ്ട, അവർക്ക് വേണമെങ്കിൽ റീ എൻട്രി കൊടുക്കാം. വൈൽഡ് കാർഡ്സിനെ കയറ്റുന്ന പോലെ ഒരു നാൽപ്പതോ അൻപതോ ദിവസം കഴിയുമ്പോൾ ഇവരെ തന്നെ എന്ത് ചെയ്യാം, റീ എൻട്രിയിലൂടെ ഒന്നുകൂടെ കയറ്റി വിടാം. ഇവരുടെ ഗെയിം കുറെ കൂടെ ഇമ്പ്രൂവ് ആവും. ഓക്കെ, എല്ലാവരെയും റീ എൻട്രി കയറ്റണമെന്നല്ല ഞാൻ പറയുന്നത്. പൊട്ടൻഷ്യൽ ഉണ്ടായിട്ടും പുറത്തു പോയ ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യാം, റീ എൻട്രി കൊടുത്ത് ഒരാഴ്ച നിർത്തണ്ട. ഇപ്പൊ രതീഷ് ഏട്ടൻ അവരെ റീ എൻട്രി കൊടുത്ത് ഒരാഴ്ച മാത്രമാണ് നിർത്തിയത്. അങ്ങനെയല്ല, അവരെ വീണ്ടും ഒരു ഗെയിമറായിട്ട് കണ്ടിന്യൂ ചെയ്യിപ്പിക്കുക. അവർക്ക് വോട്ടുണ്ടെങ്കിൽ അവർ മുന്നോട്ട് പോട്ടെ, ഇല്ലെങ്കിൽ അവർ പുറത്ത് പോയിക്കോട്ടെ. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വര വരട്ടെ. നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പാറ്റേണിൽ നിന്ന് മാറിയിട്ട് പുതിയ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ ബെറ്റർ ആയിരിക്കുന്നതാണ് പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ. സി, നമുക്ക് എന്തായാലും കാണാം വരും ദിവസങ്ങളിനകത്ത്. ഇപ്പോൾ സാറ്റർഡേ ആണ് രണ്ട് ഷൂട്ട് നടക്കുക. സാറ്റർഡേ സൺഡേയിലെയും ഷൂട്ട് സാറ്റർഡേ ആണ് നടക്കുക. നമുക്ക് ഇന്ന് വൈകിട്ട് തന്നെ ഡബിൾ എവിക്ഷൻ ആണോ സിംഗിൾ എവിക്ഷൻ ആണോ എന്നൊക്കെ ഏകദേശമൊക്കെ അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ പറയുക, ആര് പുറത്താകാനായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിലേക്ക് കമന്റ് ചെയ്തേക്കുക. ഓക്കെ.